ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണ്. ഇപ്പോൾ പെരുന്നാളൊക്കെ അല്ലേ, അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്യുക. അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയതാണ്. അപ്പോൾ ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം. ഈ പുഡിങ് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ രണ്ട് വലിയ ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. ഇതേപോലെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ക്യാരറ്റ് തന്നെ വേണം കേട്ടോ. വാടിയ ക്യാരറ്റ് ഒന്നും പറ്റൂല, ഇതേപോലെ നല്ല പച്ച ക്യാരറ്റ് തന്നെ വേണം. ഇനി നമുക്ക് ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് സ്ലൈസായി കട്ട് ചെയ്തെടുക്കാം. ക്യാരറ്റ് ഞാനിപ്പോൾ ഇതേപോലെയാണ് സ്ലൈസായി കട്ട് ചെയ്തെടുത്തത്. കണ്ട, നൈസായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. ഞാനിപ്പോൾ കട്ടിംഗ് ബോർഡുമ്പോൾ വെച്ച് തന്നെ കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. സ്ലൈസർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് വെച്ചും ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് വേവിക്കണം. അതിന് വേണ്ടി നമുക്കൊരു പാത്രത്തിൽ കിട്ടും. ക്യാരറ്റ് ഇപ്പം മുഴുവനായിട്ട് ഞാനൊരു പാനിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ അര ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. നമുക്കിത് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കാം. അര ലിറ്റർ പാലി പാലിലേക്കാണ് ഞാനിപ്പോൾ രണ്ട് വലിയ ക്യാരറ്റ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ കൂടുതൽ പാല് ഒരു ലിറ്ററൊക്കെ എടുക്കുകയാണെങ്കിൽ നാല് ക്യാരറ്റ് ചേർക്കുക. അതിനനുസരിച്ച് എല്ലാം കൂടുതലും ചേർത്ത് കൊടുക്കുക. വെള്ളം തീരെ കൂട്ടാൻ പാടില്ല കേട്ടോ. ഇനി നമുക്ക് മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു ബൗള് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഇതിൽ കുറവ് വേണമെന്നുണ്ടെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്ക് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ പഞ്ചസാര തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂണോളം വാനില എസൻസും ഒഴിച്ചു കൊടുക്കാം. നമുക്ക് വാനില എസൻസും ഒഴിച്ച് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ക്യാരറ്റ് നല്ലപോലെ വെന്ത് കിട്ടണം. അപ്പോൾ നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. ഇതിലേക്ക് ഞാൻ അര സ്പൂണ് ഏലക്കപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഇളക്കി കൊടുക്കുക. കൂടിപ്പോണ്ട കേട്ടോ, നമ്മ വാനില എസൻസ് ഒഴിച്ചേക്കണതാണ്. വാനില എസൻസ് ചേർത്താൽ ഇതിന് നല്ല ടേസ്റ്റ് കൂടുള്ളൂ കേട്ടോ. പിന്നെ നല്ല പോലെ വെന്തും വന്നിട്ടുണ്ട്. ക്യാരറ്റൊക്കെ നമ്മൾ സ്ലൈസായി കട്ട് ചെയ്താൽ കണ്ട നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല ചൂടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇതൊന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. പിന്നെ നമ്മൾ ആ ക്യാരറ്റ് ചൂടാറാൻ വെച്ചിട്ടുണ്ട്. ആ ചൂടാറുന്ന ടൈം കൊണ്ട് നമുക്കൊന്ന് ചൈന ഗ്രാസ് മെൽറ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടി ഞാൻ ഒരു എട്ട് ഗ്രാം ചൈന ഗ്രാസ് ആണ് എടുത്തിട്ടുള്ളത്. ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. ഞാനിപ്പോൾ അര ലിറ്റർ പാലല്ലേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ എട്ട് ഗ്രാം ചൈന ഗ്രാസ് മതി, കൂടി പോവണ്ട. അപ്പോൾ നല്ല ഉറച്ച പോലെ ആവും ഇത്. അപ്പോൾ നമുക്കിതിലേക്ക് വെള്ളവും ഒഴിച്ചു കൊടുത്ത് ഒന്ന് മെൽറ്റാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് മെൽറ്റായി വരട്ടെ. ഇതൊന്ന് നല്ല പോലെ ഒന്ന് മെൽറ്റായി വന്നതിന് ശേഷം നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. ഇതിപ്പോൾ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു മിക്സിയുടെ ജാറിയിലിട്ട് നല്ല പോലെ അരച്ചെടുക്കാം.
മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ചൈന ഗ്രാസ് നല്ല പോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഞാനിപ്പോൾ ഗ്യാസ് ഓണാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് മെൽറ്റാക്കി എടുക്കാം. ഇതിപ്പോൾ നല്ല പോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ തീരെ വെള്ളം നമ്മൾ എക്സ്ട്രാ ചേർത്ത് കൊടുക്കരുത് കേട്ടോ. ആ പാലിൽ തന്നെ നമ്മൾ അടിച്ചെടുക്കണം. ഇനി നമുക്കിത് നേരത്തെ ഞാനായ ഇത് കാച്ചിയ പാ പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കണം. വേണ്ട, നല്ല പോലെ അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. മുഴുവനായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ചൈന ഗ്രാസ് നല്ല പോലെ മെൽറ്റായി വന്നിട്ടുണ്ട് കണ്ട. ഇനി നമുക്ക് നമ്മൾ ആ റെഡിയാക്കി മിക്സിയിലിട്ട് അടിച്ച ആ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഗ്യാസ് ഓണാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടായി വരട്ടെ. എന്നിട്ട് നമുക്ക് ചൈന ഗ്രാസ് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ നല്ല പോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് നമ്മൾ ചൈന ഗ്രാസ് ഇല്ലേ, അത് നമുക്ക് ഇതിലേക്ക് അരിച്ചൊഴിച്ച് കൊടുക്കാം. മുഴുവനായിട്ടും അരിച്ചൊഴിച്ച് കൊടുക്കാം. നല്ല പോലെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് നല്ല പോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് ചൂടായി വരട്ടെ. ഇതിൻ്റെ ഉള്ളിൽ നിന്നായ ഒരു പുക ആവി വരൂലേ, ആ ടൈമിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമല്ലും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതൊന്ന് ചൂടായി വരട്ടെ, രണ്ടും കൂടി ഒന്ന് സെറ്റായി വരണം. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ നല്ല പോലെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനിത് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ഞാനിപ്പോൾ ഇത് പുഡിങ് സെറ്റ് ചെയ്യാൻ വേണ്ടി ഞാനൊരു കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ബാക്കി വേറൊരു ടിന്നിലേക്കും കൂടിയും ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ കേക്ക് ടിന്നിൽ ഒഴിച്ചതിന് ശേഷം ബാക്കി ഈ ഒരു ബൗളിലേക്കും കൂടി ഉണ്ടായി. ഇനി നമുക്കിത് നല്ല പോലെ ചൂടാറിയതിന് ശേഷം നമുക്കിത് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുക. അല്ലാണ്ട് ചൂടാറാണ്ട് ചൂടോടെ വെക്കരുത്. നല്ല പോലെ റൂം ടെമ്പറേച്ചറിലായതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെച്ചു. ഇപ്പോൾ നമ്മളെ പുഡിങ് ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ നല്ല പോലെ ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായി. ഞാനിപ്പോൾ ഇന്നലെയാണ് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നത്, ഇന്നലെ രാത്രി. ഇന്നിപ്പോൾ ഞാൻ രാവിലെയാണ് ഇപ്പോൾ ഇത് എടുക്കണത്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമുക്കൊരു സ്പാച്ചുല വെച്ച് സൈഡൊക്കെ ഒന്നിങ്ങനെ സെറ്റാക്കി കൊടുക്കാം. അപ്പം പെട്ടെന്ന് തന്നെ കിട്ടിക്കോളും. ഇതിപ്പോൾ കണ്ട, ഞാനിപ്പോൾ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് വേണ്ട, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട.
ഇനി നമുക്കിത് കട്ട് ചെയ്യാം. എന്താ നല്ല സോഫ്റ്റായി നല്ല പോലെ കിട്ടിയിട്ടുണ്ട്. അല്ല, ഇത്രയുള്ളൂ പരിപാടി. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ അപ്പം ക്യാരറ്റ് പുഡിങ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.